ഹലോ, പിന്നെ ആയിരം റുപ്യക്ക് ഇൻവെർട്ടർ ഇട്ട് പറഞ്ഞിട്ട് വന്നിക്കാണ്.
ആ ആ പറ. ആ ഉണ്ട്, ഇതന്നെ നമ്മൾ ആയിരം റുപ്യയുടെ ഇൻവെർട്ടറും ബാറ്ററിയും.
എന്നാ പിടിച്ച ആയിരം റുപ്യ ഇൻവെർട്ടർ ഞാൻ കൊണ്ടോട്ടെ.
അയ്യേ ഇതങ്ങനല്ല അങ്ങനല്ല, അതിന് കുറച്ച് കാര്യങ്ങൾ വേറുണ്ടേ.
ഏ അതിപ്പോ എന്താ കാര്യം? ആയിരം റുപ്യ ഇൻവെർട്ടർ കൊണ്ടുപോകല്ലേ പരിപാടി?
അവിടെ നോക്കി പറഞ്ഞുതരാ പറഞ്ഞുതരാ. അങ്ങനെ എടുത്തോണ്ട് പോവല്ല, അങ്ങനല്ല, അത് പിടിച്ച് പറഞ്ഞുതരാ, കാര്യങ്ങൾ പറഞ്ഞുതരാ.
അല്ല, ഞാൻ ആയിരം റുപ്യ കൊണ്ട് വന്നിക്കാണ്, ഒരു ഇൻവെർട്ടർ കൊണ്ട് കൊണ്ടുപോയിട്ട് വന്നാണത്.
ആ അതിന്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരേ. ഇതാ നമ്മളതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ആ ആ അതെ, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ ആ എല്ലാം ഉണ്ടേ.
അപ്പോ
ഇതുണ്ടല്ലേ നമ്മള് പതിമൂന്ന് മാസത്തെ ഒരു കുറിയാണിത് സംഭവം.
ആ പതിമൂന്ന് മാസം കുറിയാണല്ലേ?
ആ കുറിയാണ് കുറിയാണ്,
ഞാൻ ആയിരം റുപ്യ ഇൻവെർട്ടർ ആയിരം റുപ്യ കൊണ്ട് വന്ന് ഇൻവെർട്ടർ കൊണ്ടായിട്ട് വന്നിക്കാണ്.
അങ്ങനെ അങ്ങനെ കൊണ്ടുപോകുന്ന സാധനമല്ലത്.
ഇതിപ്പോ എങ്ങനെ ഇതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നപ്പോ?
ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ പതിമൂന്ന് മാസം കാലാവധിയുള്ള ഒരു കുറിയാണിത് സംഭവം.
പതിമൂന്ന് മാസത്തിലെ കാലാവധിയിലൊരു കുറി.
ഒരു കുറി. ആ അതില് നമ്മൾ ഫസ്റ്റ് നറുക്ക് വരുന്നത് ആയിരം രൂപയുടെ നറുക്കാണ് വരുന്നത്. അതിൽ നമുക്ക് ആയിരം റുപ്യൊക്കെ എങ്ങനെ കിട്ടുക വെച്ച് കഴിഞ്ഞാല് ഫസ്റ്റ് ഈ അടവ് കിട്ടുന്നുണ്ടല്ലോ, ഫസ്റ്റ് നറുക്ക് കിട്ടുന്ന ആളുകൾ ബാക്കിയുള്ള എമൗണ്ട് അടക്കണ്ട.
അത് ഫസ്റ്റത്തെ ആയിരം തന്നിട്ട് നറുക്കിട്ടുന്ന ആളെ അടക്കണ്ട.
നറുക്ക് കിട്ടിയ ആള് ബാക്കിയുള്ള അടക്കണ്ട.
അപ്പൊ രണ്ടാമത്തെ മാസം അടക്കേണ്ട ആൾക്കാരോ
ഓൽക്ക് മൂവായിരം റുപ്യക്ക് കിട്ടി. കാരണം ആ ഫസ്റ്റത്തെ ആയിരം, രണ്ടാമത്തെ മാസം രണ്ടായിരം, മൂവായിരം റുപ്യക്ക് ഇൻവെർട്ടറും ബാറ്ററിയും കിട്ടി.
മൂവായിരം റുപ്യ കിട്ടി. മൂവായിരം റുപ്യക്ക് ഒരു ഇൻവെർട്ടർ കിട്ടി.
അങ്ങനെ പന്ത്രണ്ട് മാസം നമുക്ക് നറുക്കുണ്ട് നറുക്കുണ്ട്.
പന്ത്രണ്ട് മാസം നറുക്കുണ്ട്,
പിന്നെ ലാസ്റ്റ് കിട്ടുന്ന ആൾക്ക് എന്തായാലും ഇരുപത്തയ്യായിരം റുപ്യക്ക് ഇൻവെർട്ടറും ബാറ്ററിയും കിട്ടും കിട്ടും ചെയ്യും.
ഇൻവെർട്ടറും ബാറ്ററിയും കിട്ടുകയും ചെയ്യും.
അത് നമ്മൾ ഇരുപത്തേഴായിരം റുപ്യ വരുന്ന ഇൻവെർട്ടറും ബാറ്ററിയാണ് നമ്മൾ ഇരുപത്തഞ്ചിന് കൊടുക്കുന്നത് കൊടുക്കണു.
ഇരുപത്തഞ്ചിന് കൊടുക്കുന്നുണ്ട്. നറുക്കെടുപ്പിൽ നിങ്ങൾക്ക് സാധനം കിട്ടിക്കഴിഞ്ഞാലേ ബാലൻസിലെ എമൗണ്ട് കൊടുക്കണ്ടല്ലേ? അതാണ് ഇതിൽ മറ്റൊരു ഹൈലൈറ്റ് അല്ലേ?
അത് തന്നെയാണ്. ഇത്
നമ്മൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നത് എത്ര ഇതിന്റെ എം എച്ചിന്റെ ബാറ്ററിയും കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
ഇത് നൂറ്റമ്പത് എച്ചിന്റെ ബാറ്ററിയാണ് വരുന്നത്. നമ്മൾ പവർ സോണിന്റെ ബാറ്ററിയാണ് നമ്മൾ ചെയ്യുന്നത്, നൂറ്റമ്പത് എച്ചിന്റെ എച്ചിന്റെ അതേപോലെ ഇൻവെർട്ടർ വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് വാട്ട്സിന്റെ ഇൻവെർട്ടറാണ് വരുന്നത്.
നൂറ്റമ്പത് എച്ചിന്റെ ആയിരത്തി ഇരുന്നൂറ്റമ്പത് വാട്ട്സിന്റെ ഇൻവെർട്ടർ വരുന്നുണ്ട്.
വാട്ട്സിന്റെ ഇൻവെർട്ടറാണ് വരുന്നത്. ഒക്കെ കമ്പനി സാധനങ്ങളാണ്. മൂന്ന് കൊല്ലത്തെ വാറണ്ടിയുള്ള ഇൻവെർട്ടറാണ് വരുന്നത് ഇൻവെർട്ടറാണ് വരുന്നത്.
മൂന്ന് കൊല്ലത്തെ വാറണ്ടിയിലെ ഇൻവെർട്ടർ. ആ ബാറ്ററി വരുന്നതോ
ബാറ്ററി വരുന്നത് നമുക്ക് അമ്പത്തിനാല് മാസമാണ് ടോട്ടൽ ബാറ്ററിക്ക് വാറണ്ടി വരുന്നത്.
അമ്പത്തിനാല് മാസം ടോട്ടൽ വാറണ്ടി വരുന്നുണ്ട്.
അമ്പത്തിനാല് ടോട്ടൽ വാറണ്ടി വരുന്നുണ്ട് ബാറ്ററിക്ക്. ഒക്കെ പവർ സോണിന്റെ സാധനങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്, കമ്പനി സാധനങ്ങളാണ്.
കമ്പനി സാധനങ്ങളാണ്, വിശ്വസിച്ച് കൊടുക്കുക.
വിശ്വസിച്ചിട്ട് എടുക്കുക, വിശ്വസിച്ചിട്ട് കൊടുക്കുക.
അപ്പൊ നമ്മളീ ഒരു നറുക്കെടുപ്പില്ലേ വല്ല തിരുവനന്തപുരത്തോ കണ്ണൂരോ കാസർഗോഡൊക്കെ കറ കിട്ടുക. അപ്പൊ എന്ത് ചെയ്യാ നിങ്ങള്?
അത് കുഴപ്പമില്ല, നമുക്ക് കേരളത്തിൽ എവിടെ വെച്ചാൽ കൊണ്ടുപോയി കൊടുക്കാം.
കേരളത്തിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി ഫിറ്റ് ചെയ്ത് കൊടുക്കും
എവിടെ ആണെങ്കിലും നമുക്ക് കൊണ്ടുപോയിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കാം.
അല്ലേ?
അതിൽ ആ
കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഇവര് സാധനം കൊടുത്ത് ഫിറ്റ് ചെയ്താണ് തരില്ലേ. നറുക്കെടുപ്പിനാണെങ്കിൽ വരുന്നത് വെറും ആയിരം റുപ്യ വരുന്നത്. ആയിരം റുപ്യ നിങ്ങൾക്ക് ഇതാണല്ലേ ഇരുപത്തെട്ടായിരം റുപ്യ വില വരുന്ന സാധനം. ആ ഇൻവെർട്ടർ നിങ്ങൾക്ക് സ്വന്തമായിട്ട് കിട്ടും. അല്ല, അപ്പൊ നമ്മൾ കുറിയൊക്കെ കഴിഞ്ഞിട്ടേ നറുക്കെടുപ്പ് കിട്ടാത്തവർക്ക് നഷ്ടമായിട്ട് വരില്ലേ?
ഇല്ലേ, നമ്മൾ ഇരുപത്തിയേഴായിരം റുപ്യ വരുന്ന സാധനം നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തഞ്ചിനാണ്. അത് ഫുള്ള് നട അടച്ചു വരുന്ന ആൾക്ക് ഇരുപത്തയ്യായിരം രൂപയാണ് ടോട്ടൽ വരുള്ളൂ വരുള്ളൂ.
ഇരുപത്തയ്യായിരം റുപ്യ. ആ പന്ത്രണ്ട് മാസം കഴിഞ്ഞാൽ എന്തായാലും എല്ലാവർക്കും ഇത് കൊടുക്കും,
അപ്പോൾ നമ്മൾ എല്ലാവർക്കും ബാക്കിയുള്ളവർക്ക് എത്ര ആളുണ്ടോ ഓൽക്കെല്ലാം നമ്മൾ കൊണ്ടുപോയിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കും. വീട്ടിൽ കൊണ്ടുപോയിട്ട് എത്തിച്ച് ഫിറ്റ് ചെയ്ത് കൊടുക്കും.
ഫിറ്റ് ചെയ്ത് കൊടുക്കും. ആ ആ എന്തായാലും ഇപ്പൊ എല്ലാവരും വയറിങ് ചെയ്തപ്പോ വയർ കണക്ഷൻ വെച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ?
അതിനുള്ള വയർ കണക്ഷൻ ഒരു ഇട്ടച്ചാൽ മതി, ബാക്കി നമ്മൾ കൊണ്ടുപോയിട്ട് ഇട്ടച്ചിട്ടുണ്ടാവുമല്ലോ.
ഏഹ്
അപ്പോൾ ബാക്കി നമ്മൾ കൊണ്ടുപോയിട്ട് വീട്ടിൽ എവിടെയാണെങ്കിലും, അത് കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ കൊണ്ടുപോയിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കും.
അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന കുറേ ആളുകൾക്ക് ചിലപ്പോൾ കുറി കൂടാനൊക്കെ ആഗ്രഹം ഉണ്ടാവും. അപ്പൊ അവരെന്താണ് ഇതിൽ ചെയ്യേണ്ടത്?
ഒന്നുമില്ല, സിമ്പിളാണ്. നമ്മൾ വാട്സപ്പിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. നമ്മൾ രജിസ്ട്രേഷൻ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് നറുക്ക് വരുന്നത് മാർച്ച് പത്തിനാണ്. അപ്പോൾ ആ ഡേറ്റിക്ക് നമുക്ക് ഓലെ ആഡ് ചെയ്യാൻ പറ്റും. അത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പത്തിന് നറുക്കെടുക്കുമ്പോൾ അതിലൊരാൾക്ക് തന്നെ നമുക്ക് ആയിരം രൂപയ്ക്ക് ഇൻവെർട്ടറും ബാറ്ററിയായിട്ട് പോവാം, കൊണ്ടുപോകാം.
കൊണ്ടുപോകാം അല്ലേ? അപ്പൊ നമ്മുടെ ഓഫീസും ലൊക്കേഷനൊക്കെ എവിടെ വരുന്നത് ഒന്ന് പറഞ്ഞു കൊടുത്താൽ.
നമ്മളെ ഓഫീസ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ മണ്ണാർക്കാട് ചിറക്കൽപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളെ ഓഫീസും ലൊക്കേഷനൊക്കെ വരുന്നത്.
വെറും ആയിരം റുപ്യ കിടന്നാലേ ഈ കാണുന്ന ബാറ്ററി ഇൻവെർട്ടർ കിട്ടുന്നില്ലേ? അപ്പൊ വേഗം താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൽ മാർച്ച് പത്തിന് പറ്റുന്ന നറുക്കെടുപ്പ് ഉണ്ടാവും. അപ്പൊ ഈ ഡീറ്റെയിൽസ് ബാക്കിയുള്ളവർക്ക് എത്തിക്കാൻ വേണ്ടി മാക്സിമം ഷെയർ ചെയ്യുക. Okay, bye.